ഹരി ഓം. ദശകം ഇരുപത്തിയൊന്ന് ശ്ലോകം നാല്. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. നമ്മുടെ ഈ പുസ്തകത്തിൽ ലലി ലായാണ്, ലളിത എന്ന് ലായാക്കിക്കോണം, ലളിതാ ലളിതാത്മനി കേതുമാലെ. അതുപോലെ രണ്ടാമത്തെ വരിയിൽ ലീലാവിശേഷ ലസിത ലസിതസ്മിത ലസിത എന്നാക്കിക്കോണം. ഇതിനകത്ത് ലളിത എന്നാണ് കൊടുത്തിരിക്കുന്നത്, ലസിതസ്മിത. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. വർഷേ പ്രതീചി ലളിത ആത്മനി കേതുമാലേ. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാ വിശേഷ ലസിത സ്മിത ശോഭന അംഗം. ലീലാവിശേഷ ലസിത സ്മിത ശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതി സുതൈഹി ച നിഷേവ്യമാണം. സുതൈഹി ച, അതാണ് സുതൈശ്ച. അവിടെ വിസർഗം മാറിയിട്ട് ഇശ്ച എന്ന് വരും, സുതൈശ്ച. ലക്ഷ്മ്യാ പ്രജാപതി സുതൈശ്ച നിഷേവ്യമാണം തസ്യാഹ പ്രിയ പ്രിയ പ്രിയായ തസ്യായ തസ്യാഹ പ്രിയായ ധൃത കാമ തനും ഭജേ ത്വാം. തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇനിയിപ്പം ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വർഷം ഖണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. ലളിതാത്മനി കേതുമാലേ പ്രതീചി വർഷേ. ലളിതാത്മനി ആ ചന്തം തികഞ്ഞ വടിവുള്ളതും കേതുമാലേ കേതുമാലം എന്ന് പേരുള്ളതുമായ, അത് എവിടെ? ഇളാവൃതത്തിൻ്റെ പ്രതീചി വർഷേ. പ്രതീചി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഖണ്ഡത്തിൽ. അപ്പം ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളതുമായ വർഷത്തിൽ അപ്പം ഇപ്പം നമ്മളിപ്പോൾ പറയുന്നത് ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വർഷം കേതുമാലമാണ് എന്നാണ് പറഞ്ഞു നിർത്തിയത്. ലീലാവിശേഷ ലളി ലീലാവിശേഷ ലസിതസ്മിത ശോഭനാംഗം ലീലാവിശേഷ വിശേഷ ലസിതസ്മിത ശോഭനാംഗം ലീലാവിശേഷങ്ങളാലും തെളിഞ്ഞ പുഞ്ചിരിയാലും അഴകാർന്ന ആകൃതിയുള്ളവനും. അപ്പം ആ ആ എങ്ങനെയുള്ളവനാണത്? ആ ലീലാവിശേഷങ്ങളാലും തെളിഞ്ഞ പുഞ്ചിരിയാലും അഴകാർന്ന ആകൃതിയുള്ളവനും ലക്ഷ്മ്യാ പ്രജാപതി സുതൈഹി ച നിഷേവ്യമാണം. ലക്ഷ്മ്യാ ശ്രീഭഗവതിയും പ്രജാപതിസുതൈഹി പ്രജാപതിസുതന്മാരും ച നിഷേവ്യമാനം നന്നായി സേവിച്ചു പോരുന്നവനും തസ്യാഹ പ്രിയായ ആ ശ്രീഭഗവതിയുടെ പ്രിയായ പ്രീതിക്കു വേണ്ടിയിട്ട് ധൃതകാമതനും ത്വാം ഭജേ കാമദേവനായി അവതരിച്ചവനുമായ അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇവിടെ കാമദേവൻ എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രത്യുപ്നനെയാണ്. ആ പ്ര ആ പ്രത്യുമ്നനെയാണ് കാമദേവൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രജാപതി സുതന്മാരെന്ന് പറയുന്നത് ഈ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള സനകാദികളെ എന്നാണ് ഒരു പക്ഷം പറയുന്നത്. അപ്പോൾ ഈ ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഖണ്ഡമായ ആ ലളിതസുന്ദരമായിരിക്കുന്ന കേതുമാലം എന്ന ഭൂപ്രദേശത്ത് ലക്ഷ്മി ദേവിയാലും പ്രജാപതി സുതന്മാരാലും സേവിക്കപ്പെടുന്നവനായി ആ ശ്രീ മഹാലക്ഷ്മിയുടെ പ്രിയത്തിനായിട്ട് വിവിധ ലീലകളാലും മനോഹരമായ പുഞ്ചിരിയാലും ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനായി കാമദേവ സ്വരൂപം പൂണ്ടിരിക്കുന്ന അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഈ കാമദേവൻ ശിവൻ്റെ ആ നേത്രാഗ്നിയിൽ ദഹിക്കപ്പെട്ടപ്പോഴോ ദഹിക്കപ്പെട്ട ദഹിച്ചു പോയല്ലോ, ആ അതൊരു കഥയുണ്ടത്. അപ്പോൾ അങ്ങനെ ആ ശിവൻ്റെ നേത്രാഗ്നിയിൽ ദഹിക്കപ്പെട്ടപ്പോൾ പ്രത്യുപ്നനായിട്ടാണ് പിന്നെ വരുന്നത് കാമദേവൻ. ആ പ്രത്യുപ്നൻ്റെ രൂപത്തിൽ അങ്ങയെ ഭജിക്കുന്നു എന്നാണ് പറയുന്നത്. ആ കാമ കാമദേവനായി അവതരിച്ച് ആ പ്രത്യുപ്നൻ അനേകം പ്രജാപതിമാരാലും അവരുടെ മക്കളും നന്നായിട്ട് ആ ഭഗവാനെ ഭജിക്കുന്നു. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം.